ഹായ്, ഇപ്പോൾ biggboss ശക്തമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അതെന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ആഴ്ച നെവിൻ ബിഗ് ബോസിനെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അനുമോളെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ സ്വയം പുറത്തു പോകും, ക്വിറ്റ് ചെയ്യും എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ biggboss ശരി നീ പുറത്തു വെക്കോ എന്ന് പറഞ്ഞ് ആ ഡോർ അങ്ങ് തുറന്നു കൊടുത്തു. നെവിനെ പുറത്താക്കുകയും ചെയ്തു. പിന്നീട് നെവിൻ കരഞ്ഞ് കാല് പിടിച്ച് ഉള്ളിൽ കയറുകയും ചെയ്തു. ഈ വിഷയത്തെ ലാലേട്ടൻ എടുത്ത് ചോദിക്കുന്നു. ഇനി അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നെവിനെന്നല്ല ആരായാലും എടുത്ത് പുറത്തു കളയുമെന്ന് ലാലേട്ടൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രേണുസുധിയെ വിളിച്ചു ചോദിക്കുന്നു. renusudhi ഇടയ്ക്കിടയ്ക്ക് ക്യാമറ നോക്കി പറയുന്നുണ്ടല്ലോ പുറത്തു പോകണം പുറത്തു പോകണം എന്ന്, രേണുസുധിക്ക് പുറത്തു പോകണോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട ലാലേട്ട എന്ന് renusudhi പറയുന്നു. ഇനി അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എടുത്ത് പുറത്തു കളയും എന്ന് ലാലേട്ടൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷവും renusudhi ക്യാമറയിൽ നോക്കി എനിക്ക് വീട്ടിൽ പോകണം, ഋതപ്പനെ കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നെ ഒന്ന് പുറത്തു വിടൂ എന്ന് ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ ആഴ്ച രേണുസുധിയെ അങ്ങ് എടുത്ത് പുറത്ത് കളയുക തന്നെ ചെയ്യും. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ലാലേട്ടൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കും. അപ്പോൾ renusudhi പറയാൻ പോകുന്ന കാര്യം ഇതാണ്, വേണ്ട ലാലേട്ട, എനിക്ക് അപ്പോൾ അങ്ങനെ തോന്നിയതാണ്, ഇപ്പോൾ ഓക്കെയാണ് എന്ന് renusudhi പറയുമെന്ന് ഉറപ്പാണ്. കാരണം രേണുസുധിക്ക് ഡബിൾ സ്റ്റാൻഡാണ് ഈ വിഷയത്തിൽ. ഇപ്പോൾ biggboss തീരുമാനിച്ചിരിക്കുന്നത് രേണുസുധിയെ എടുത്ത് പുറത്ത് കളയാൻ തന്നെയാണ്. കാരണം ഒരു ഗുണവുമില്ലാതെ biggboss വീട്ടിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് renusudhi. ഒരു കാര്യത്തിലും ഇടപെടുന്നില്ല, ടാസ്കുകൾ ചെയ്യുന്നില്ല, ഒരു ഗുണവുമില്ലാത്ത ഒരു കണ്ടസ്റ്റന്റ്. അങ്ങനെ ഒരു വ്യക്തിയെ ബിഗ് ബോസിൽ പിടിച്ചു നിർത്തുന്നതിനോട് ഒരു യോജിപ്പും ബിഗ് ബോസിനുമില്ല, പ്രേക്ഷകർക്കുമില്ല, ആർക്കുമില്ല. അവർക്ക് ആകെ കൂടി ഒരു ഗെയിമേ ഉള്ളൂ, ബിഗ് ബോസിൻ്റെ അടുത്ത് പോയി കംപ്ലൈൻറ്റ് ചെയ്യുക, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം എന്ന് പറയുക. ആ ഒരു ഗെയിം മാത്രമാണ് രേണുസുധിക്ക് ഉള്ളത്. biggboss വീട്ടിൽ ഒന്നും ചെയ്യാതെ, അതായത് അവിടെയുള്ള ഇരുപത്തൊന്ന് കണ്ടസ്റ്റൻസിൽ ഏറ്റവും മോശം കണ്ടസ്റ്റന്റ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് renusudhi തന്നെയാണ്. അവർക്ക് പറ്റിയ പരിപാടിയല്ല ഈ biggboss എന്ന് പറയുന്ന ഷോ. അവർക്ക് പറ്റിയത് വല്ല ഷോർട്ട് ഫിലിം അതുപോലുള്ള കാര്യങ്ങളാണ്. സോഷ്യൽ മീഡിയയിൽ പോയി താരമാവാം അവർക്ക്. ഈ biggboss ഷോ അവർക്ക് ഒരു ഗുണവും ഉണ്ടാക്കില്ല, അവർക്ക് ദോഷം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അവരെ എത്രയും വേഗം എടുത്ത് പുറത്തു കളയുക എന്നുള്ളത് മാത്രമാണ് ഇതിനൊരു സൊല്യൂഷൻ. തീർച്ചയായും ഈ ആഴ്ച ലാലേട്ടൻ ആ ഒരു പരിപാടി ചെയ്യുക തന്നെ വേണം. എന്തായാലും വോട്ടിന്റെ കുറവ് കൊണ്ട് renusudhi പുറത്തു പോകില്ല. ഈ ആഴ്ച നോമിനേഷനിൽ രേണുസുധിയുണ്ട്. പതിനഞ്ച് പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. അതിൽ ഒരാൾ രേണുസുധിയാണ്. പക്ഷേ രേണുസുധിയെ പുറത്താക്കാൻ വോട്ടിന്റെ കുറവ് കൊണ്ട് പുറത്താക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം എടുത്തു വെച്ച് രേണുസുധിയെ പുറത്താക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ബിഗ് ബോസിന്റെ നീക്കവും എന്നാണ് ഞാൻ അറിയുന്നത്. എന്തായാലും നല്ലൊരു കാര്യം, രേണുസുധിയെ പുറത്താക്കുക തന്നെ വേണം. ഒരു ഗുണവുമില്ലാത്ത ഒരു കണ്ടസ്റ്റന്റ്. തീർച്ചയായും renusudhi എനിക്ക് ഇഷ്ടമാണ്. അവരുടെ നല്ല കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്. ഈ വിഷയത്തിൽ ഞാൻ രേണുസുധിയെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. രേണുസുധിയുടെ ഫാൻസിന് പോലും വളരെയേറെ ദേഷ്യം ഒരു പക്ഷെ തോന്നിയേക്കാം. ഈ വിഷയത്തിൽ രേണുസുധിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആരും വരില്ല. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അവരന്തങ്ങൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒന്നും ചെയ്യാതെ അവിടെ ഇരിക്കുന്ന ഒരാളെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ശരിയുണ്ട് തെറ്റുണ്ട് എന്ന് പറയാം. ഒന്നും ചെയ്യുന്നില്ല, അപ്പോൾ അവരെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? തീർച്ചയായും biggboss ഈ ആഴ്ച അവരെ പുറത്തുവിടണം. അവരുടെ ആഗ്രഹമല്ലേ അവർക്ക് വീട്ടിൽ പോകണം, ഋതപ്പനെ കാണണം എന്നൊക്കെ പറയുന്നത് അവരുടെ ആഗ്രഹമല്ലേ, അതൊന്ന് സാധിച്ചു കൊടുക്ക്. ഇത്തരം ആൾക്കാരെ വെച്ചുകൊണ്ടിരിക്കുന്നതിനോട് ഒരു യോജിപ്പുമില്ല. അപ്പോൾ ഈ ആഴ്ച renusudhi biggboss വീട്ടിനോട് വിട പറയും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.